അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹം നിശ്ചയിച്ചാലുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ വിവാഹം നിശ്ചയിച്ച് അല്ലെങ്കിൽ നിക്കാഹ് മാത്രം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണം ഉറപ്പിച്ച സമയത്ത് ഈ പ്രിയതമനും പ്രിയതമയും മണിക്കൂറുകളോളം ഫോണിൽ സംസാരിച്ചിരിക്കും. പ്രണയ സല്ലാപത്തിൽ അവർ ഏർപ്പെടും. അതേപോലെ തന്നെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് തൻ്റെ പ്രാണപ്രേയസിയെ ഇങ്ങനെ ഓർത്തിരിക്കും. പാർക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നല്ല ശാന്തമായൊരു സ്ഥലത്ത് പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ തൻ്റെ ഇഷ്ടത്തോഴനെ കുറിച്ച് ഇങ്ങനെ ആലോചനയിലിരിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നു കൊണ്ടുള്ള പ്രണയസല്ലാപമാണ് നിസ്കാരം എന്ന് പറയുന്നത്. എല്ലാം മറന്നുകൊണ്ട് അതിനായി സമയം മാറ്റിവെച്ച് അവനോടുള്ള സംഭാഷണമാണ്. വേറെ പണികളൊന്നും ചെയ്യാതെ അവനോട് സംഭാഷണം നടത്തുക, അതേപോലെ തന്നെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് അവൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുക. ഇതാണ് നിസ്കാരം. ഇതാണ് ഒരു തരം സ്മരണ എന്ന് പറയുന്നത്. ഇലാഹി പ്രണയത്തിൻ്റെ ഒരു പ്രകടന രൂപമാണ് ഇത്. ഇതെന്തിനു വേണ്ടിയാണ്? ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലയിച്ചു പോകും, ആ നിസ്കാരത്തിൽ ലയിച്ചു പോകും. ഇപ്പോൾ നമ്മൾ ഈ ലയനം എന്ന് പറയുന്നത് സ്വയം മറന്നു പോകുന്നതിനെയാണ് ലയനം എന്ന് പറയാം. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും ഫുട്ബോൾ കാണുന്ന സമയത്ത് നമ്മൾ ഫുട്ബോളിൽ ലയിക്കും. കാരണം എന്താ? നമ്മൾ എവിടെയാണുള്ളത് എന്ന് നമ്മൾ മറന്നു പോകും. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ മൊബൈലാണ്. മൊബൈലിൽ നമ്മൾ ലയിച്ച് ഓവുചാലിലൊക്കെ പോയി ചാടിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിൽ മുഴുകി നമ്മളെവിടെയാണുള്ളത് എന്ന് പോലും അറിയാതെ ലയനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിടുന്നൊരവസ്ഥ മൊബൈലൊക്കെ നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫിലിം കാണുന്ന സമയത്തൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ സ്വയം ലയിച്ചുകൊണ്ട് തന്നെ മറന്നുകൊണ്ടുള്ള ഒരു ഒരു പ്രണയമുണ്ട്. പലപ്പോഴും ഇങ്ങനെ എന്തോ ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താണ്, ഏത് ലോകത്താണ്, ഇവിടെ ഒന്നും ഇല്ലേ, ഏയ് ഹലോ എന്നൊക്കെ പറയും. വേറെ ഏതോ ലോകത്താണ്. ഇങ്ങനെ സ്വയം മറക്കുന്ന സമയത്ത് തൻ്റെ ഇമോഷനും താനെന്ന് പറയുന്ന വലിയൊരു ഭാരം, തൻ്റെ ചിന്തകൾ, ടെൻഷനുകൾ ഇതെല്ലാം ഒഴിവാകും. അങ്ങനെ തന്നെ മറന്ന് റബ്ബിൽ ലയിക്കാനുള്ള പരിശീലനമാണ്, സന്ദർഭമാണ് അസ്വലാത്ത് എന്ന് പറയുന്ന നിസ്കാരം. അസ്വലാത്തു മിഅ്റാജുൽ മുഅ്മിൻ, ആകാശാരോഹണമാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൗതിക ലോകം വിട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക്, പ്രപഞ്ചനാഥനിലേക്ക് യാത്ര പോയി അവനുമായി സന്ധിച്ചതിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രകടനമാണ് നിസ്കാരത്തിലൂടെ ഒരു മുഅ്മിന് ലഭിക്കുന്നത്. ഒരു സത്യവിശ്വാസിക്ക്, ഒരു ഹൃദയവിശ്വാസിക്ക്, യഥാർത്ഥ വിശ്വാസിക്ക്, ട്രസ്റ്റുള്ള ഒരാൾക്ക്, നിസ്കാരത്തിൽ ഫീലിങ്സ് ഉള്ള അനുഭവമുള്ള ഒരാൾക്ക് ലഭിക്കുന്ന അത്തരത്തിലുള്ളൊരു ആകാശാരോഹണമാണ്. തന്നെ മറക്കുന്നൊരവസ്ഥയാണ്, ടെൻഷനുകളില്ലാത്തൊരവസ്ഥയാണ്. ഇതാണ് ഒന്നാമത്തെ സ്മരണ എന്ന് പറയുന്നത്, അഥവാ ഓർക്കാനായി ഓർക്കുക. രണ്ടാമത്തെ സ്മരണയെക്കുറിച്ച് നമുക്ക് പറയാം. ഇനി വിവാഹമൊക്കെ കഴിഞ്ഞു. വിവാഹത്തിൻ്റെ മധുവിധു നാളുകളിൽ, ആദ്യ നാളുകളിൽ മുറ്റമടിച്ച് വരുന്ന മണവാട്ടി, അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരിക്കും. അവൾ അരക്കുകയാണെങ്കിലും തുടക്കുകയാണെങ്കിലും വീട്ടുജോലികളിൽ ഏർപ്പെടുകയാണെങ്കിലും ഒക്കെ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാവും. തലേന്ന് രാത്രിയിലെ പ്രണയസല്ലാപത്തിൻ്റെ ഓർമ്മത്തുടിപ്പുകളാണത്. അവർ വിരുന്നു പോവുകയാണ്, സൽക്കാരത്തിന് പോവുകയാണ്. ആ സമയത്തൊക്കെ അവർക്ക് ആ ഒരു സ്മൃതികൾ, അമൃത സ്മൃതി മനസ്സെന്ന് മായുകയില്ല. അതുപോലെ മണവാളൻ ജോലി തിരക്കിൻ്റെ ഇടയിലാണെങ്കിൽ പോലും അതിനിടയിലും അവൾ അവൻ്റെ മനസ്സ് അവളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ട് അതിൻ്റെ സുഖാസ്വാദനത്തിൽ ലയിച്ചിരിക്കുകയായിരിക്കും. മറ്റുള്ള വിഷയങ്ങളൊന്നും അയാൾ അറിയില്ല. ഇനി നോക്കൂ, ഇനി മാതാവ് കുഞ്ഞിനോടുള്ള ഒരു ബന്ധം. പ്രസവിച്ച ഉടനെ എത്രയോ ദിവസം തൻ്റെ കട്ടിലിൻ്റെ ചാരെ കുഞ്ഞു കുട്ടിയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും വാർത്ത കേട്ടിട്ടുണ്ടോ, അമ്മ ചെരിഞ്ഞു കിടന്നു, കുട്ടി മരിച്ചു എന്നോ? ആ കുട്ടിയെ അത്രത്തോളം ശ്രദ്ധയിലായിരിക്കും ഉണ്ടാവുക, അശ്രദ്ധമാവൂല. രാത്രി എത്രയായാലും തൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ആ കുട്ടി അതിനൊരു പരിക്കും പറ്റാതെ നിലത്ത് വീഴാതെ എത്രയോ മാസങ്ങൾ കൊണ്ടു നടക്കുന്ന മാതാവ് ആ കുട്ടിയുടെ ദിക്റിലാണുള്ളത്, സ്മരണയിലാണുള്ളത്. ഇതാണ് സ്മരണ എന്ന് പറയുന്നത്. അഥവാ ഈ രണ്ടാമത്തെ സ്മരണ, ഒന്നാമത്തെ സ്മരണ അതിനുവേണ്ടിയുള്ള ഒരു സ്മരണയാണ്, ലയിച്ചു പോകുന്ന ഒരു സ്മരണയാണ്. രണ്ടാമത്തെ സ്മരണ എന്ന് പറയുന്നത് നമ്മുടെ ജോലി തിരക്കിൻ്റെ ഇടയിലും മറ്റുള്ള പ്രശ്നങ്ങൾക്കിടയിലും ജീവിതമെന്ന് പറയുന്ന ഉപജീവന വിഷയങ്ങൾക്കിടയിലും തൻ്റെ പ്രിയതമനെക്കുറിച്ചുള്ള ഓർമ്മ പോലെ തൻ്റെ ഇലാഹായ റബ്ബായ അള്ളാഹുവിനെക്കുറിച്ചുള്ള ആ ഒരു വിശുദ്ധമായ പ്രണയത്തിൽ നിമഗ്നനായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. പ്രണയ രാജാവെന്നറിയപ്പെടുന്ന കൈസ് കൈസ് തൻ്റെ പ്രാണപ്രേയസിയായിട്ടുള്ള ലൈലയെക്കുറിച്ച് ഇങ്ങനെ പാട്ടുപാടി നടക്കുകയാണ്. ലൈലായമാ ലൈല വല്ലമ്മാ റമിസ്ലഹ. ലൈലയുടെ ആ ഒരു ലൈലയെപ്പോലൊരാളെ ഞാൻ കണ്ടിട്ടില്ല. അത്രയും ലൈലയുടെ പ്രണയത്തിൽ മുഴുകി നിൽക്കുന്ന കൈസ് നിസ്കരിക്കുന്ന ഒരാളുടെ മുന്നിലൂടെ നടന്നു പോവുകയാണ്. നിസ്കരിക്കുന്ന ആൾ അയാളൊരു അടി അടിച്ചു. നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം കൈസിൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഇയാൾ മാപ്പ് ചോദിക്കുകയാണ്, ഞാൻ നിസ്കരിക്കുന്നതിനിടെ നിങ്ങൾ മുന്നിൽ കൂടെ വന്നപ്പോൾ ഞാൻ അടിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ മാപ്പ് തരാൻ പറഞ്ഞപ്പോൾ കൈസ് എപ്പോൾ അടിച്ചു, എങ്ങനെ അടിച്ചു? കൈസ് ഒന്നും അറിഞ്ഞില്ല. കൈസ് പറയാണ്, ഒരു പെണ്ണിനെ പ്രണയിച്ച ഞാൻ മറ്റൊന്നും അറിഞ്ഞില്ല, നിൻ്റെ അടി പോലും ഞാൻ അറിഞ്ഞില്ല. ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനെ, പ്രപഞ്ചമഖിലം അന്തർലീനമായിരിക്കുന്ന ശക്തിവിശേഷത്തെ, സൗന്ദര്യത്തെ നിങ്ങളിങ്ങനെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്ന വലിയൊരു ലയനത്തെക്കുറിച്ചുള്ളൊരു സൂചന കൈസ് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്മരണയിലേക്ക് വരാം. നിസ്കാരത്തിന് പുറമേയുള്ള സ്മരണ, അഥവാ ജീവിത വിഷയങ്ങൾക്കിടയിലുള്ള പണികൾക്കിടയിലുള്ള സ്മരണ. ലൈഫിൽ ഒരുപാട് ജോലി തിരക്കുകൾ വരും, അതുപോലെ ഒരുപാട് സംഘർഷങ്ങൾ വരും, ടെൻഷനുകൾ വരും, പ്രശ്നങ്ങൾ വരും. ഈ സമയത്തുമുള്ള സ്മരണക്കാണ് യഥാർത്ഥത്തിൽ ജീവിത നിസ്കാരം എന്ന് പറയുന്നത്. മറ്റേത് പ്രാക്ടിക്കലായിട്ടുള്ള പ്രാക്ടീസിങ് നിസ്കാരമാണ്. ജീവിതം മുഴുവനും ഇസ്ലാമിൽ ഇബാദത്താണ്, ആരാധനയാണ്. ഈ സമയത്ത് ഒരാൾക്ക് അള്ളാഹുവിനെ ഓർക്കാൻ കഴിഞ്ഞാൽ അയാളുടെ ജീവിതം അവനിലാണ്, അഥവാ ഇവൻ അള്ളാഹുവിൻ്റേതാണ്. മറ്റിടത്ത് അള്ളാഹു നമ്മുടേതാണ്, ഇവിടെ അള്ളാഹ് ഇവൻ അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹുവിനെ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ്, പ്രപഞ്ചനാഥൻ അവനെ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയാണ്. ജീവിത പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു സംഘർഷം വരുമ്പോൾ അള്ളാഹിനെ ഓർക്കണമെങ്കിൽ പരിശീലനം വേണം. അതിൻ്റെ പരിശീലനം എന്താണ്, എങ്ങനെയാണ് പരിശീലിക്കുക? ഒരു പ്രശ്നം വരുമ്പോൾ അവൻ്റെ ഓർമ്മ മായാതെ നിൽക്കണമെങ്കിൽ, ഉമ്മക്ക് കുഞ്ഞിനോടുള്ള ഓർമ്മ പോലെ മായാതിരിക്കണമെങ്കിൽ, I C യുയിലുള്ള തൻ്റെ മകനെക്കുറിച്ച് ഒരു ഉമ്മ അശ്രദ്ധമാകാതിരിക്കുന്ന പോലെ തൻ്റെ ഏത് പ്രശ്നങ്ങൾക്കിടയിലും ഹൃദയത്തിനുള്ളിൽ ആ ഒരു സ്മരണ ഇങ്ങനെ തത്തിക്കളിക്കണമെങ്കിൽ എന്താ വേണ്ടത്?
വളരെ സിമ്പിളാണ്. പ്രശ്നങ്ങളിൽ അവൻ വരണമെങ്കിൽ, അള്ളാഹു വരണമെങ്കിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കണം. പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. സ്ട്രെസ്സിൻ്റെ സാഹചര്യങ്ങൾ വരണം, പ്രോബ്ലംസ് വരണം, ബിസിനസ്സിലും ഫാമിലിയിലും കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ വരണം. ആ പ്രശ്നങ്ങൾ വന്നിട്ട് പോലും ഒരാളുടെ ഹൃദ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു പ്രണയോർമ്മ നശിച്ചിട്ടില്ലെങ്കിൽ അത് അതാണ് ഒറിജിനൽ. ആ ദിക്റ് തൻ്റെ സ്നേഹം നശിക്കുന്നുണ്ടോ എന്നാ നോക്കുക. ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഭാര്യ തിരക്കുകൾക്കിടയിലും ഭാര്യ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ? അപ്പോൾ പലപ്പോഴും കപ്പിൾ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഡിവോഴ്സിൻ്റെ വക്കിലേക്ക് എത്തുന്ന പല കേസുകളിലും തന്നെ ശ്രദ്ധിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഒരു തിരക്കിലേക്ക് പോകുന്ന സമയത്ത്, ഒരു ഫംഗ്ഷൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യത്തിൽ തന്നെ ഓർക്കുന്നുണ്ടോ എന്ന് ഭാര്യ ചിന്തിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ചിന്തിക്കും, അല്ലേ? അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മ ഒരാൾക്ക് പോവാതിരിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പോൾ അതിന് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇത് പോകാതിരിക്കണം. ഇപ്പോൾ നമ്മളൊരു മരത്തിൽ കയറുമ്പോൾ അടിയിൽ നിന്ന് ഒരാൾ കുലുക്കുകയാണ്. ആ കുലുക്കുന്ന സമയത്ത് അയാൾ വീഴാൻ പാടില്ല, പഴങ്ങളെ വീഴാൻ പാടുള്ളൂ, അല്ലേ? ഈ കുലുക്കൽ പടച്ച തമ്പുരാൻ നടത്തും. പ്രശ്നങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങളെ കുലുക്കും, പ്രോബ്ലംസ് നൽകിക്കൊണ്ട് കുലുക്കും, ദാരിദ്ര്യം നൽകിക്കൊണ്ട് കുലുക്കും. പടച്ചവൻ തന്നെ ഖുർആൻ പറയുന്നുണ്ട്, വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത് വബശ്ശിരി സ്സാബിരീൻ. നിങ്ങൾക്ക് വിഭവനഷ്ടങ്ങൾ, ദാരിദ്ര്യം, ഭയം പലതും തന്ന് ഞാൻ നിങ്ങളെ കുലുക്കി നോക്കും. പരീക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ട്രെയിനിങ് ആണ്, പരിശീലനമാണ്. പലപ്പോഴും യുക്തിവാദികളൊക്കെ ചോദിക്കാറുണ്ട്, ദൈവം എന്തിനാ പരീക്ഷിക്കുന്നത്, ദൈവത്തിനറിയില്ലേ, ത്രികാലജ്ഞാനിയായ ദൈവം എന്തിന് പരീക്ഷിക്കണം? അറിയാം, പരീക്ഷിക്കൽ അങ്ങനെയാണല്ലോ, അറിയാൻ വേണ്ടിയിട്ടല്ലേ. അത് പടച്ചവന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. പരീക്ഷയാണത്. പരീക്ഷണം എന്ന് പറയുന്നത് പരിശീലനവും പരീക്ഷയുമാണ്. പരീക്ഷയിൽ വിജയിച്ചാലേ നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. പരീക്ഷ നടത്തുന്നത് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ബോധ്യമാവാനാണ്. എൻ്റെ അവസ്ഥ എവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ വലിയ മുസ്ലിമാണ്, ഞാൻ മുഅ്മിനാന്നൊക്കെ ഗീർവാണം മുഴക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ സ്റ്റേജ് എന്താണ്, ഞാൻ എവിടെ എത്തിയിട്ടുണ്ട്, എൻ്റെ ട്രെയിനിങ്ങിൻ്റെ റിസൾട്ട് എന്താണ് എന്ന് എനിക്ക് ബോധ്യമാവണ്ടേ. നമ്മൾ മരുന്ന് കുടിച്ചിട്ട് റിസൾട്ട് ഉണ്ടോ എന്ന് അറിയണ്ടേ, ടെസ്റ്റ് ചെയ്ത് നോക്കൂലേ നമ്മൾ ലാബിൽ പോയിട്ട്. ഇതുപോലെ എൻ്റെ ഹൃദയാവസ്ഥ എവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പരിശീലനമാണ്. ആ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി കുലുക്കി നോക്കും. വല ലി നബുലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്ന് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അഥവാ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ഞാൻ കുലുക്കി നോക്കും, ലിനബുലുവക്കും അയ്യുക്കും അഹ്സനു അമല, ആരാണ് നന്നായി പിടിച്ചു നിൽക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വിടാത്ത കം കമ്പാണ്, കൊമ്പാണ് ആ ദൈവസ്മരണ, പ്രണയ ഓർമ്മ എന്ന് പറയുന്നത്. അത് നന്നായി പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ വീഴൂല. അതിൻ്റെ ഡയറക്റ്റ് അർത്ഥം അങ്ങനെയൊന്നുമല്ല കേട്ടോ. നബുലുവക്കും, നിങ്ങളെ നാം പരീക്ഷിക്കും, പരിശീലനം നടത്തും. അയ്യക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും മനോഹരമായി, എഹ്സാനികമായി, ഏറ്റവും സമുചിതമായി, ഏറ്റവും ഉത്തമമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്, പ്രതിസന്ധികളിൽ പെരുമാറുന്നത്, അപ്രോച്ച് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് പടച്ചവൻ എന്ത് ചെയ്യുന്നുണ്ട്, വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങൾ വരും, ബിസിനസ്സിൽ തകർച്ചകൾ വരും, ബന്ധങ്ങളിൽ വിള്ളലുകളും പ്രശ്നങ്ങളും വരും, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും, അപമാനിക്കപ്പെടും, പരിഹാസ വിധേയമാക്കപ്പെടും, പലതും വരും. അവിടെയൊന്നും പതറാൻ പാടില്ല. അവിടെയൊക്കെ പിടിക്കാനുള്ള കമ്പ് എന്ന് പറയുന്നത്, മധുരക്കരിമ്പ് എന്ന് പറയുന്നത്, അതിനാണ് ദിക്ർ. നമ്മുടെ ലൈഫിൽ ഉപകാരപ്പെടാനുള്ളതാണ് ഈ ദീൻ എന്ന് പറയുന്നത്. അല്ലാതെ അത് നമുക്കതൊരു ഭാരമായി മാറാനുള്ളതല്ല. അദ്ദീനു യുസ്റുൻ, ദീന് വളരെ എളുപ്പമാണ്. അദ്ദീനു റിസ്ക് എന്നല്ല പറയുന്നത്. നമുക്ക് സഹായത്തിന് വേണ്ടി തന്നൊരു വാഹനം അതിൽ കയറിപ്പോകാനുള്ളതാണ്. അല്ലാതെ ആ വണ്ടി ഇങ്ങനെ പെട്രോളും കഴിഞ്ഞ് ഇങ്ങനെ ഉന്തി കൊണ്ടുപോകാനുള്ള ബൈക്കല്ല. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്കുള്ള സമസ്യകൾക്കുള്ള പൂരണമാണ്, പരിഹാരമാണ്, സൊല്യൂഷനാണ് ഈ വിശ്വാസത്തിലൂടെ, ബിലീഫിലൂടെ, ദൈവസ്മരണയിലൂടെ, ഇലാഹി പ്രണയത്തിലൂടെ നമ്മൾ സംസാരിക്കുന്ന ഇലാഹി വിശുദ്ധ പ്രണയത്തിലൂടെ നമ്മൾ സംഭവിക്കേണ്ടത്. അപ്പോൾ ഇതൊരു ടെസ്റ്റിംഗ് പീരീഡാണ്, ടെസ്റ്റ് ചെയ്യുന്ന ഒരു പീരീഡാണ് എന്ന് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ നിന്നുള്ള പരീക്ഷണം നന്നായിട്ട് വരും. നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ സ്നേഹം തിരിച്ചറിയാതെ പോകും. നമ്മൾ വളരെ മാന്യമായി അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ പെരുമാറിയാലും തിരിച്ചതേപോലെ ഭൗതിക ലോകത്ത് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. പലപ്പോഴും ഇങ്ങോട്ട് നല്ല രൂപത്തിൽ പെരുമാറുമ്പോൾ അങ്ങോട്ടും എല്ലാവരും നല്ല രൂപത്തിലായിരിക്കും പെരുമാറുക. അയൽപക്ക ബന്ധങ്ങളിലൊക്കെ ഇങ്ങോട്ട് ബിരിയാണി തരുന്നു, അപ്പോൾ ഇവിടെ നെയ്ച്ചോറ് വെക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കുന്നു, പെരുന്നാൾക്ക് അങ്ങോട്ട് കൊടുക്കുന്നു, ഓണത്തിന് ഇങ്ങോട്ട് കൊടുക്കുന്നു. ഇങ്ങോട്ട് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ എല്ലാവർക്കും കഴിയും, എനിക്കും കഴിയും, നിങ്ങൾക്കും എല്ലാവർക്കും കഴിയും. അതിന് വലിയൊരു ഒരു ചിലവോ അല്ലെങ്കിൽ റിസ്ക് ഒന്നുമില്ല. സ്നേഹത്തെ സ്നേഹം കൊണ്ട് എതിരിടുക എന്നുള്ള മനുഷ്യ പ്രകൃതമാണ്. അത് നമ്മൾ പറയും, ഓ എന്തൊരു സ്നേഹമുള്ള അയൽവാസികളാണ്, എന്തൊരു സ്വഭാവമാണ് അല്ലേ, എന്താണ് അയാളുടെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറയും. അപ്പോൾ അവരോട് അങ്ങോട്ടും അതേപോലെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് വലിയ സംഭവമൊന്നുമല്ല, അത് ഏത് പോലീസുകാരനും കഴിയും. പക്ഷേ നിങ്ങളുടെ ഒരു അയൽവാസി വളരെ മോശപ്പെട്ട അയൽവാസിയാണ്, നിങ്ങൾക്കത് കടുത്ത പരീക്ഷണമാണ്. അവിടെ നിങ്ങൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യണത് എന്നുള്ളതാണ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞത്. അതാണ് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഥകളിലുള്ള ഒരുപാട് എക്സാമ്പിളുകൾ, തൻ്റെ തലയിൽ മണ്ണ് വാരിയിട്ട പെണ്ണ്, അതുപോലെ തൻ്റെ എളാപ്പയെ ക്രൂരമായി കൊല ചെയ്ത വ്യക്തി, ആ വ്യക്തിയോട് റസൂലുള്ളാഹിൻ്റെ ഒരു സമീപനം എങ്ങനെയാണ്? നമുക്കിത് കഥ പറയാനുള്ളതാണോ? ഇത് പ്രസംഗിക്കാനുള്ളതാണോ? നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ ചെറിയ അംശങ്ങളെങ്കിലും പകർത്താനുള്ളതല്ലേ? നമ്മുടെ സംഘടനാ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സോഷ്യൽ മീഡിയ ജീവിതത്തിൽ, അങ്ങനെ പുതിയൊരു ജീവിതമുണ്ട് സോഷ്യൽ മീഡിയ ലൈഫ്. അതിലൊക്കെ നമ്മുടെ അപ്രോച്ച് എന്താണ്? നമ്മളെ വിമർശിക്കുന്ന ആളുകളെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? ഇതാണോ ഇസ്ലാം? ഇതാണോ പ്രവാചകൻ പഠിപ്പിച്ച ഇസ്ലാം? ഇതിന് പ്രവാചകൻ്റെ ഇസ്ലാമുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? തർക്ക വിതർക്കങ്ങളുടെ, കുതർത്ത കുതർക്കങ്ങളുടെ, ആക്ഷേപങ്ങളുടെ, തെറിയഭിഷേകങ്ങളുടെ, വളരെ റഫായ പെരുമാറ്റത്തിൻ്റെ ഒരു സാധനം ഏറ്റി നടക്കുക. എന്നിട്ട് ഞങ്ങൾ ഭയങ്കര ആദർശവാന്മാരാണ്, ഞങ്ങൾ ഭയങ്കര ഇസ്ലാമിൻ്റെ ആൾക്കാരെന്ന് പറയാം. നാണല്ലേ നമുക്ക്, അല്ലേ? ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇഹ്സാനികമായ പെരുമാറ്റമാണ്. ഇത് ബില്ലത്തി ഹിയ അഹ്സൻ വലാ തസ്തവിൽ ഹസന വല സയ്യ. നന്മയും തിന്മയും സമമല്ല. ഒരുപാട് പെരുമാറ്റങ്ങളുണ്ട് അല്ലേ? നന്മയെ നന്മ കൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന രീതി അപ്പം നമ്മൾ പറഞ്ഞത്. ഇനി അതേപോലെ തിന്മയെ തിന്മ കൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന രീതി നമുക്കറിയാം. ഇങ്ങോട്ട് മോശമായിട്ട് പറയുമ്പോൾ അങ്ങോട്ട് തിരിച്ചും തെറി പറയാം. അങ്ങോട്ട് പിന്നെ ഒരു ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് അതേപോലെ തന്നെ അങ്ങോട്ടും വീഡിയോ ചെയ്യുക. ആകെ അസ്വസ്ഥതയുടെ സംവാദങ്ങളൊക്കെ എന്താണ്? സംവാദങ്ങളിലൊക്കെ ആദർശങ്ങൾ തമ്മിലുള്ള സംവാദത്തിൽ എന്തു മധുരമുള്ളത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ദീനിനോടുള്ള മതത്തോടുള്ള താല്പര്യമൊക്കെ പോകും. അത്രയും സംഘർഷഭരിതമായിട്ടുള്ള അസ്വസ്ഥ പങ്കിലമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള അപ്രോച്ചാണ് നമ്മൾ സ്വീകരിക്കുന്നതെങ്കിൽ അല്ലേ, വളരെ മോശമായിരിക്കും. ഞാൻ കുറച്ച് മുമ്പൊരു സംവാദം കണ്ടു, വളരെ ശാന്തമായിട്ട് ഷൊയ്ബ് അൽ ഹത്തീമി വളരെ മനോഹരമായി ശാന്തമായിട്ട് എതിരാളികളുടെ അല്ലെങ്കിൽ മറുപക്ഷത്തിൻ്റെ ശൈലിയെ തീരെ ഡിപ്പെൻഡ് ചെയ്യാതെ മനോഹരമായിട്ടുള്ളൊരു ഒരു ഒരു രീതി. ഇത് ഇസ്ലാമികമാണ്. ഇങ്ങനെ നമുക്ക് പെരുമാറാൻ കഴിയുന്നുണ്ടോ നോക്കണം. തിരിച്ച് നമ്മെ പ്രകോപിപ്പിക്കുമ്പോൾ, നമ്മൾ ഇമോഷനെ ടച്ച് ചെയ്യുന്ന സമയത്ത് ലിറ്ററസി പാലിച്ചുകൊണ്ട് നിങ്ങൾ പെരുമാറുന്നുണ്ടോ? ആ പെരുമാറ്റത്തിനുള്ള പരിശീലനമാണ് നമുക്ക് വരുന്ന എതിരാളികളുടെ ക്രൂരമ്പുകൾ. ആ പെരുമാറ്റം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങോട്ട് മോശമായി പെരുമാറുന്ന സമയത്ത് അതുപോലെ പെരുമാറാതെ തിരിച്ച് മനോഹരമായിട്ടുള്ള എഹ്സാനികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും മനോഹരമായ പെരുമാറ്റത്തിനാണ് എഹ്സാനികം, എഹ്സാൻ എന്ന് പറയാം. ഏറ്റവും സൂപ്പറായിട്ടുള്ള പെരുമാറ്റം, ഞെട്ടിപ്പിക്കുന്ന പെരുമാറ്റം. ഈ ഒരു പെരുമാറ്റം ഇപ്പം പലപ്പോഴും പഴയ കാലത്ത് വിവാഹ ബന്ധങ്ങളൊക്കെ നടത്തുമ്പോൾ ചോദിക്കും, അവർ തെറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? തെറ്റിയാലാണ്, തർക്കമുണ്ടായാലാണ് ഒരാളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കാൻ കഴിയുക. പിണങ്ങിക്കഴിഞ്ഞാലല്ലേ, മുനാഫിക്കിൻ്റെ കപടവിശ്വാസിയുടെ ലക്ഷണം പറയുന്നുണ്ട്, അവന് പിണങ്ങിക്കഴിഞ്ഞാൽ, അവർ തർക്കിച്ചു കഴിഞ്ഞാൽ തെമ്മാടിത്തം പറയും. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, കപടവിശ്വാസിയുടെ മൂന്ന് ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണം അതാണ്, പിണങ്ങിക്കഴിഞ്ഞാൽ തെറിയായിരിക്കും. അതുവരെ ഭയങ്കര സ്നേഹക്കാരൻ, ചക്കരക്കാരൻ, തേനേക്കാരൻ, തേനിലൂട്ടിയ പെരുമാറ്റക്കാരൻ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു ബന്ധേക്കാരൻ പറയാം, ഒന്ന് തെറ്റി വെക്കണം, അപ്പം അറിയാം തനി സ്വഭാവം. അപ്പോൾ പിണങ്ങിയാൽ എങ്ങനെ? പിണക്കങ്ങൾ ശരിക്കും ഉണ്ടാവും. പിണക്കങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ഡീൽ ചെയ്യണം. പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശത്രു അല്ലെങ്കിൽ നമ്മുടെ പഴയ സുഹൃത്താണ്, അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, നമ്മളോട് പ്രതികാരം ചെയ്താൽ അല്ലെങ്കിൽ നമ്മളോട് ആക്രമിച്ച ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മനോഭാവം എന്താണ്? വളരെ തർക്കത്തിലിരിക്കുന്ന ഒരു സുഹൃത്ത് ആക്സിഡൻ്റായി. ആക്സിഡൻ്റായ സമയത്ത് ആദ്യം പോയത് അവൻ ഇങ്ങോട്ട് ആക്രമിച്ച ഈ കൂട്ടുകാരനാണ്. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് അവന് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. പ്രശ്നം വരെ ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പലതും ഉണ്ടാവും, പക്ഷേ ബന്ധം അത് വേറെയാണ്. എന്തൊരു മനോഹരമായ പെരുമാറ്റമാണല്ലേ. പിണങ്ങിക്കഴിഞ്ഞാൽ ആ പിണക്കം പോലും നമുക്കുള്ള പാഠമാണ്. അന്ന് പിണക്കങ്ങൾ പിന്നെ പുണരുവാൻ ഇത്ര സുഖമെങ്കിൽ അല്ലേ എന്ന വരികൾ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് എന്താ? പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂട്ടിയോജിക്കപ്പെടുമ്പോൾ മനോഹരമായിരിക്കണം. വാബി സാബി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ജപ്പാൻ ഒരു റീജൺ ഐലൻഡിൽ, ഒരു ദ്വീപിൽ അവിടെ പഴയ പൊട്ടിയ പാത്രങ്ങളൊക്കെ എന്ത് ചെയ്യും? അത് കളയില്ല, അവരെന്ത് ചെയ്യും? ഒട്ടിച്ചു ചേർക്കും. ഒട്ടിച്ചു ചേർക്കുന്നത് ഗോൾഡ് കൊണ്ടാണ്, ഗോൾഡ് കവറിങ് ഇടുകയാണ്. അതായത് രണ്ട് പൊട്ട് ഉണ്ടെങ്കിൽ അവിടെ രണ്ട് ഗോൾഡ് കവറിങ് ഉണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഗസ്റ്റ് വരുന്ന സമയത്ത് ഈ പാത്രമാണ് അവർ ഗസ്റ്റിന് കൊടുക്കുക, ഗസ്റ്റിനെ ആദരിച്ചുകൊണ്ട്. അഥവാ പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ ബന്ധങ്ങൾക്കോ ഒന്നും വിള്ളൽ പറ്റുന്നില്ല, അത് കൂടുതൽ മനോഹരമാക്കുകയാണ് എന്ന കോൺസെപ്റ്റിനെ, ഒരു ചിന്തയെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കോൺസെപ്റ്റാണ് വാബി സാബി കൺസെപ്റ്റ്. ഇത്തരത്തിൽ ബന്ധങ്ങൾ നല്ലതാകുമ്പോഴും പിണങ്ങിയാലും മാന്യമായൊരു ഒരു ഒരു റിയാക്ഷൻസ്, ഒരു പ്രതികരണം ഒരു വിശ്വാസിയിൽ നിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോഴാണ് അവൻ ശരിക്കും ദൈവവിശ്വാസി എന്ന് പറയാൻ പറ്റുക, ദൈവസ്മരണ അവനിലുണ്ട് എന്ന് പറയാൻ പറ്റുക. നിസ്കാരത്തിൽ മാത്രമുള്ള ദൈവസ്മരണ കൊണ്ട് ഒരാൾ അളക്കാൻ കഴിയില്ല, അതെല്ലാവർക്കും കഴിയും. ജീവിത പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ, തർക്കങ്ങളിൽ, പിണക്കങ്ങളിൽ നിങ്ങളുടെ അപ്രോച്ച് എന്താണ്, അവിടെയാണ് നിങ്ങളെ തീരുമാനിക്കുന്നത്, നമ്മളെ തീരുമാനിക്കുന്നത്. നമ്മുടെ വിശ്വാസം മാറ്റുരക്കപ്പെടുന്നത് അത്തരം സന്ദർഭങ്ങളിലാണ് എന്ന് മനസ്സിലാക്കുക. ഒരു നിശ്ചയ സദസ്സ്, നിശ്ചയത്തിന് വേണ്ടി, വിവാഹ നിശ്ചയത്തിന് വേണ്ടി വന്ന് തിരിച്ചു പോവാണ്. അതിൽ പിന്നെ പുതിയാപ്പിളുണ്ട്, മണവാളനുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചെത്തിയ ഉടനെ, വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ ഒരു ഗട്ടറിലൊരു പിന്നെ വണ്ടി വീണു, വണ്ടിയുടെ ടയർ ഇറങ്ങിപ്പോയി, അടിച്ചിറങ്ങിപ്പോയി. അപ്പോൾ വീട്ടുകാർ എല്ലാവരും വന്ന് അവരെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി വന്നപ്പോൾ ആ പിന്നെ മണവാളൻ അയാളിങ്ങനെ കയർത്ത് സംസാരിക്കുകയാണ്. ചൂടവൻ ഡ്രൈവ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിനോട് ഇങ്ങനെ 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 തെറിയൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയാണ്. അതുപോലെ ഈ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഈ മരുമകൻ്റെ ഉപ്പ ഇവരോട് ചീത്ത പറയാണ്, നിങ്ങളൊന്ന് പറയണ്ടേ, ഞങ്ങൾ പോകുമ്പോൾ അവിടെ അങ്ങനെ ഒരു ഗട്ടറുണ്ടെന്നൊക്കെ സൂചിപ്പിക്കേണ്ട, അതൊക്കെ ഒരു സാമാന്യ മര്യാദ അല്ലെങ്കിൽ എന്ത് തറവാട്ടർ എന്നൊക്കെ പറഞ്ഞാൽ അവർ അതുവരെ നിശ്ചയ സദസ്സിൽ മാന്യമായി ഡീസൻ്റായി നിന്നിരുന്ന ആളുകൾ അവരുടെ സ്വഭാവം അങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ ഇയാൾ ഈ വീട്ടുകാരൻ പാവം, ഈ അച്ഛൻ വാപ്പ എന്ത് ചെയ്യാണ്, അയാൾ അവരെങ്ങനെ സമാധാനിപ്പിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ ഫുള്ള് അവരെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതാക്കുകയാണ്. അപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന ഒരാൾ പറയാണ് ഈ വാപ്പാനോട്, ഒന്നര അല്ലെങ്കിൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ മകനോട് മകളോട് എങ്ങനെയായിരിക്കും ഇയാൾ പെരുമാറുക എന്നുള്ളതാണ് ഇപ്പം തന്നെ നിങ്ങൾക്ക് റബ്ബ് കാണിച്ചു തന്നത് എന്നുള്ളതാണ്. അസ്വസ്ഥത ഉണ്ടാകുമ്പോഴാണ്, പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഒരാളുടെ സ്വഭാവം ശരിക്കും വെളിവാകുക എന്നുള്ളതാണ്. ഒരാളുടെ സ്വഭാവം വെളിവാകണമെങ്കിൽ ഒന്നെങ്കിൽ അയാളുടെ സാമ്പത്തിക ഡീലിംഗ് നടത്തണം, അല്ലെങ്കിൽ യാത്ര ചെയ്യണം, അല്ലെങ്കിൽ അവരോട് സഹ കൂടെ കിടന്നുറങ്ങണം, താമസിക്കണം. അപ്പോൾ പ്രശ്നങ്ങളും അതുപോലെ തന്നെയാണ്. ഒരു പ്രശ്നം വരുന്ന സമയത്ത് അയാൾ എങ്ങനെ പെരുമാറുന്നു, അപ്പോൾ ആ ആ പിന്നെ ചെറുപ്പക്കാരൻ്റെ സ്വഭാവം ശരിക്കും അവിടെ വെളിവാകുകയാണ്. ആ ബന്ധം വേണ്ടാന്ന് വെക്കുന്നിടത്ത് എത്തുകയാണ്. കാരണം അവർ ദേഷ്യം വരുന്ന സമയത്ത് എങ്ങനെയാണ്, ഒരു ഇമോഷണൽ സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് നമ്മൾ ബിഹേവ് ചെയ്യുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇത് നമ്മളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പടച്ചോൻ എന്ത് ചെയ്യും, അതൊന്ന് വിജയിച്ചിട്ടില്ലെങ്കിൽ ഇതൊരു ടെക്സ്റ്റ് ടെസ്റ്റാണെന്ന് പറഞ്ഞല്ലോ, ഒരു പരീക്ഷണമാണ് അല്ലെങ്കിൽ പരീക്ഷയാണ്. ഈ ടെസ്റ്റിൽ പാസ്സായിട്ടില്ലെങ്കിൽ പിന്നെന്താ, ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായില്ല, ഫെയിൽഡായി, എന്തായി, പിന്നെയും നമ്മൾ ടെസ്റ്റ് ചെയ്തണം, പിന്നെ പിന്നെയും നമ്മൾ എഴുതണം, പാസ്സാകുമ്പോൾ എഴുതണം. എന്തുകൊണ്ട് നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ മാറുന്നില്ല, എന്തുകൊണ്ട് നമ്മുടെ പ്രോബ്ലംസ് മാറുന്നില്ല? ആൻസർ വളരെ ഈസിയാണ്, നമ്മൾ പാസ്സാകുന്നില്ല. അപ്പോൾ അതേ ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും വരികയാണ്, പ്രശ്നങ്ങൾ വർഷങ്ങളോളം നിലനിൽക്കുകയാണ്. അവിടെ നമ്മൾ പഠിക്കേണ്ട പാഠം പഠിച്ചുകൊണ്ട് നെക്സ്റ്റ് ലെവലിലേക്ക്, ഗ്രോത്തിലേക്ക് പോകാനുള്ള ക്വസ്റ്റ്യനാണത്, ടെസ്റ്റാണത്. അപ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. അപ്പോൾ ഒരു പ്രശ്നം, പ്രതിസന്ധി, വിഷമം വരുന്ന സമയത്ത് നമ്മൾ ദിക്ർ വിടാൻ പാടില്ല. അവിടെ നമ്മുടെ പോയിന്റ്സ്. അള്ളാ എന്ന് പറയുന്ന പ്രപഞ്ചനാഥൻ എന്ന ഇലാഹ് എന്ന് പറയുന്ന ആ സ്മരണ വിടാൻ പാടില്ല. ഇത് ഈ പ്രശ്നം, ഈ പ്രോബ്ലം ഈ സമയത്ത് എനിക്ക് റബ്ബ് തന്നത് എന്നെ വളർത്താനാണ്, എന്നെ മോൾഡ് ചെയ്തെടുക്കാനാണ്, എന്നെ ടെസ്റ്റ് ചെയ്യാനാണ്. ആർക്ക് ടെസ്റ്റ് ചെയ്യാൻ? അള്ളാഹ്ക്ക് അല്ല, എനിക്ക് എന്നെ തന്നെ ടെസ്റ്റ് ചെയ്യാനുള്ളത്, എനിക്ക് എന്നെ മനസ്സിലാക്കാനുള്ളതാണ്. നമ്മൾ ഡ്രൈവിങ് പഠിച്ച ശേഷം നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കും, റോട്ടിലൂടെ കഴിയുന്നുണ്ടോ നോക്കും. അത് ടെസ്റ്റാണ്, നമ്മൾ തന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യാണ് അല്ലേ? നമുക്ക് തന്നെ ബോധ്യമാവേണ്ട, നാളെ യാത്രക്കിടയിൽ വാഹനം ഓടിക്കുമ്പോൾ പോയി അപകടം സംഭവിക്കാൻ പാടില്ല, അതിനെന്ത് ചെയ്യണം? ടെസ്റ്റ് ചെയ്യും. ഇതുപോലുള്ള ഇതാണ് പരീക്ഷണം എന്ന് പറഞ്ഞാൽ, ജീവിത പരീക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ജീവിത പരീക്ഷണം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത് ദൈവം നമുക്ക് തന്നിട്ടുള്ള എന്തോ ഒരു ശിക്ഷയാണ്. ഓ, ദൈവത്തിൻ്റെ പരീക്ഷണമാണ്, പടച്ചോൻ്റെ പരീക്ഷണമാണ്. അല്ല, അത് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് വളരാനുള്ള ഒരു സ്റ്റെപ്പാണ്, പരീക്ഷയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു പ്രോബ്ലം വരുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും, ഇവിടെ എനിക്ക് പതറാൻ പാടില്ല, മുന്നോട്ട് പോകാനുള്ള ശേഷിയും ശേഷിയും കരുത്തും ആ പ്രോബ്ലത്തിൽ നിന്ന് തന്നെ പടച്ചോൻ തരും. അപ്പോൾ ജീവിതം മുഴുവനും ഇബാദത്താവും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് രണ്ട് തരത്തിലുള്ള ഇബാദത്തിനെ കുറിച്ചാണ്, സ്മരണയെക്കുറിച്ചാണ്. ഒന്ന്, നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഒരു സ്നേഹനിധികളായ ആളുകൾ നിശ്ചയ സമയത്ത് പരസ്പരം ഓർക്കുന്ന പോലെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഓർക്കുന്ന പോലെ ദൈവത്തെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇലാഹിനെ നമ്മുടെ ഉള്ളിലേക്ക് സ്നേഹമായി അനുവർത്തിക്കാൻ കൊണ്ടുവരുന്ന പരിശീലനം, സ്വയത്തെ മറക്കാനുള്ളൊരു പരിശീലനമാണ്. മറ്റൊന്ന് ജീവിതത്തിലുള്ള സ്മരണ, ജീവിതത്തിൻ്റെ അകത്തളങ്ങളിലുള്ള പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും പണക്കങ്ങളിലും പരാജയങ്ങളിലും ദാരിദ്ര്യത്തിലും വിഷമത്തിലും നമ്മൾ കൊണ്ട് നടക്കേണ്ട, കെടാവിളക്കായി കൊണ്ട് നടക്കേണ്ട ദിവ്യപ്രണയത്തിൻ്റെ ഊർജം, ആ ഊർജം നമ്മുടെ ശിരകളിലും നമ്മുടെ മനസ്സുകളിലും പ്രവഹിക്കണം. നിസ്കാരത്തിൽ നമുക്ക് ആനന്ദം ലഭിക്കണം. അഥവാ നിസ്കാരം സ്വയം മറക്കുന്നത് കാരണം നമ്മിലേക്ക് അടുത്ത നിസ്കാരം വരെയുള്ള എനർജിയാണ്, ശക്തിയാണ്. ജീവിത പ്രശ്നങ്ങൾ അടുത്ത ഒരു ഘട്ടത്തിലേക്കുള്ള, അടുത്ത സ്റ്റേജിലേക്കുള്ള ഒരു ഒരു കോണിയാണ് എന്ന് മനസ്സിലാക്കി ഇബാദത്തിന്, ജീവിതം മുഴുവനും ഇബാദത്താണെന്നാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ഇബാദത്ത് മാത്രമാണ്, നിസ്കാരത്തിൻ്റെ ഉള്ളിലും പുറത്തും നിസ്കാരമാണ്. ഈ ഒരു സന്ദേശം, ഈ ഒരു ആശയം നമ്മുടെ ജീവിതത്തിന് നവോന്മേഷം നൽകും എന്ന കാര്യം ഓർക്കുക. ഇലാഹി സ്മരണയിൽ മുന്നോട്ട് പോവാൻ എനിക്കും നിങ്ങൾക്കും നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന സ്നേഹപ്രാർത്ഥനയിൽ അവസാനിപ്പിക്കട്ടെ. സ്നേഹം, ഇഷ്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.